പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ മക്കളെ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച ഏപ്രിൽ മാസം പ്രാർത്ഥിക അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാനങ്ങൾക്കും ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞി പറയും പരിശുദ്ധ ദൈവം രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം കഴിഞ്ഞു ഭാഷ സംഭവിക്കുന്നു അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുക പഠനരേഖകളുടെ മേൽഭിക്കും പഠനമാരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രത്യക്ഷണമേ പരിശുദ്ധ പരിശുദ്ധമ്മേ ജപമാലാവതാവേ സകല സകല കൃപാസനോടും ചേർത്ത് പ്രാർത്ഥിക്കുകൾ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ ഉൾപ്പെടുത്തരുതേന് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേൻ എന്റെ ഉന്നതമായ ചെയ്യുന്നു വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുതിയാൽ കൃപാ സൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിലെ മാധ്യസ്ഥത്തിൽ ഈ അൽത്താറെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ അങ്ങയുടെ മക്കളെ ഞാൻ ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു എൻ്റെ ദേഹഭേദരെ നീ ഇന്ന് കടന്നു പോകുന്ന ഓരോ വഴികളും കർത്താവിൻ്റെ ദൂതം നിനക്ക് മുമ്പ് നടക്കുകയും നീ നടക്കേണ്ട വഴി നിനക്ക് ആലോചിച്ച് നൽകുകയും ചെയ്യുമ്പോഴേ നിന്റെ ആലോചനകളിലും ചിന്തകളിലും തീരുമാനങ്ങളിലും എല്ലാം പരിശുദ്ധാത്മാ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിനക്ക് ആപത്ത് വരുന്ന നഷ്ടങ്ങൾ വരുന്ന ഘട്ടങ്ങൾ വരുന്ന കോട്ടങ്ങൾ വരുന്ന എല്ലാ ചിന്താഗതികളും തീരുമാനങ്ങളും കോയിൻസിഡൻസുകളും മറ്റുള്ളവരുടെ സമ്മർദ്ദം മൂലം നീ എടുക്കേണ്ടി വന്ന എല്ലാ ആപത്തുകളും യേശുക്രിസ്തുവിൻ്റെ കുരുസിൻ്റെ അടയാളത്തിൽ ഞാൻ നിന്നെ സംരക്ഷിച്ചു കൊണ്ട് ബന്ധിക്കുന്നു കർത്താവിൻ്റെ കണ്ണ ചൊരിയട്ടെ കർത്താവെ ഇന്ന് നിൻ്റെ പുതുതായിട്ട് നിൻ്റെ ജീവിതവൃത്തിക്ക് മേൽഗതിക്ക് വേണ്ടി നീ എടുക്കുന്ന തീരുമാനങ്ങൾ പുതിയ പുതിയ തീരുമാനം എടുക്കുവാനും പുതിയ പുതിയ നല്ല ബന്ധങ്ങളിലേക്ക് ചെന്ന് ചേരുവ ചെന്ന് ചേരുവാനും കർത്താവ് തന്നെ നിൻ്റെ ജീവിതം ക്രമീകരിച്ച് തരുവാനും കർത്താവിൻ്റെ നാമത്തെ ആസ് നിന്ന് ഞാൻ ആസ്വദിക്കുന്നു കർത്താവെ നിൻ്റെ ഹോംവർക്കുകളിൽ ഗൃഹപാഠങ്ങളായിട്ട് നീന്താ നീക്കി നീക്കിവച്ചിരിക്കണമെന്ന് ഇന്ന് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ കണ്ടുമുട്ടേണ്ട വ്യക്തികൾ ചെയ്തീർക്കേണ്ട കാര്യങ്ങൾക്കും കണ്ടുമുട്ടേണ്ട വ്യക്തികൾക്കും കർത്താവിൻ്റെ കരുണയും കൃപയും നിരക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക മേഖല തകർച്ചയിലസ്ഥ ജീവിത ചെലവ് പോലും നടന്ന് എങ്ങനെ നിർവഹിക്കുന്ന ഓർത്ത് വിഷമിക്കുന്നവർ ജോലി സംബന്ധമായ പ്രസിദ്ധി കുടുങ്ങിയിരിക്കുന്നവർ സർവീസ് സംബന്ധമായ പ്രസിദ്ധി കുടുങ്ങിയിരിക്കുന്നവർ അതങ്ങനെയുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അതിൽ നിന്നെല്ലാം ദൈവമാതാവിൻ്റെ പ്രത്യേകമായ പരിപാലനയിൽ നിനക്ക് തിരി നിനക്ക് വിടു വിടുതൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ മുടി കൊഴിഞ്ഞു പോകുന്നവരെയും മുടി കൊഴിഞ്ഞ പല പല കാരണങ്ങളാൽ ശരീരത്തിന് തൊക്ക് രോഗമുള്ളവരെയും കർത്താവ് കാണിക്കുന്നു അവിടുമെല്ലാം കർത്താവ് വിശുദ്ധ മരത്തും തളിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്നു മറ്റു വിട്ടുമാറാത്ത തലവേദനയും കാഴ്ച വങ്ങുന്ന അവസ്ഥയും മൂക്കിന് ദശ വളരുന്ന അവസ്ഥയും അങ്ങനെയുള്ള എല്ലാ ആന്തരിക ശിസ്ഥുകൾ ആന്തരിക സൃഷ്ടികൾ രോഗങ്ങൾ കര രോഗങ്ങൾ കിഡ്നി രോഗങ്ങൾ അതുപോലെയുള്ള ആന്തരിക അവയവത്തിൻ്റെ രോഗങ്ങളെ കർത്താനപരിശുദ്ധ മരത്താൽ കഴുകപ്പെട്ട് പ്രാർത്ഥിക്കുന്ന വിവാഹം ഒത്തുവരാത്ത ഒരു വിവാഹം താമസിക്കുന്നവർ ചെയ്തു പോയി നടന്ന വിവാഹത്തിൻ്റെ മേലും പരസ്പരം അകന്ന് താമസിക്കുന്നവരെല്ലാം അയക്കപ്പെടുവാനും മക്കളില്ലാത്തവരും മക്ക ഗർഭിണികളായിട്ടുള്ള അമ്മമാരും ആ ഗർഭ ശിശുക്കൾക്ക് പ്രയാസങ്ങളുള്ളവരും എല്ലാം പ്രാർത്ഥിക്കുന്നു കർത്താവിന് തിരുമുറവാൾ വലുതരം അണിപ്പിടുന്ന അഭിതകരം ഗർഭിണികളെ വയറിൽ കർത്താവ് സ്പർശിക്കട്ടെ അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കുവാനും അരകെയുള്ള കുഞ്ഞിനെ പരിശോധിച്ച് അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ വന്ന കർത്താവിന് നന്ദി പറയുവാനും ദൈവത്തിൻ്റെ നാമത്തെ ഞാൻ നിന്നെ ആസ്വദിക്കുന്നു നിന്റെ രോഗങ്ങൾ നിൻ്റെ നിൻ്റെ ഡോക്ടർ നീ നിന്നെ ചികിത്സിക്കുന്ന ഡോക്ടറിനെ ആസ്വദിക്കുന്നു നീ കഴിക്കുന്ന മരുന്നിനെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നിന്റെ പരീക്ഷകളെ ആശീർവദിക്കുന്നു നിനക്ക് നിൻ്റെ റിസൾട്ടിനെ വരാൻ പോകുന്ന റിസൾട്ടിനെ ആശ്രയിക്കുന്നു എൻ്റെ ഉപരി ആവശ്യമായ മേൽഗതിക്കുള്ള എല്ലാ യോഗ്യതകളും നേടുവാൻ നിന്റെ അയോഗ്യത പരിഹരിച്ചുകൊണ്ട് പരസ്യപാധാന്യം മാധ്യച്ച് ഞാൻ നിനക്ക് ഉന്നതമായി വിജയനെ കൈവരിക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു വസ്തു വിൽക്കാനുള്ളവർ വസ്തു വാങ്ങാനുള്ളവർ വീട് വിൽക്കാനുള്ള വീട് വീട് വെക്കാനുള്ള ഒരു കർത്താവെ അവരെല്ലാം അവരുടെ തടസ്സങ്ങൾ സംഗീത തടസ്സങ്ങൾ നിയമപരമായ തടസ്സങ്ങൾ കോടതി കേസുകൾ പോലീസ് കേസുകൾ എല്ലാ മേഖലകളിലും നീ നേടുന്ന ബന്ധനങ്ങൾ യേശുക്രിസ് നാമത്തെ ഈ നിമിഷം അഴിഞ്ഞു മാറിട്ട് കൽപ്പിക്കുന്നു നിത്യം പിതാപുത്തൂനും പശുദ്ധാത്മാവശ്വര വിശ്വരം നയിക്കുവാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത് ഒരു അപേക്ഷ ജീവിതമല്ല ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത് എന്ന് പറയുന്നത് ഒരു അപേക്ഷാ ജീവിതമല്ല ചില അണ്ണന്മാരെങ്കിലും ദൈവത്തെ എന്തിനാണ് അപേക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി എന്തിനാണ് എന്ത് പ്രാർത്ഥിക്കാനാണ് അത് അന്നു വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അതാണ് അപേക്ഷ ജീവിതം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ എല്ലാ ദിവസവും ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ഞാൻ ഒരു കാര്യം പറയട്ടെ നമ്മൾ രക്ഷപ്പെടണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ കർത്താവിൻ്റെ ഏറ്റവും വലിയ സംഭവം എന്താ എനിക്ക് ഇഷ്ടപ്പെട്ട വാക്കാണ് ദൈവ തിരുസ്തനധി സമ്പന്നരായിരിക്കണം ലൊക്കെ പന്ത്രണ്ട് ഇരുപത്തി ഒന്ന് ഇതുപോലെയാണ് ഇതുപോലെയാണ് ദൈവസന്നിധി ദൈവസന്നിധി സമ്പന്നനാകാതെ സമ്പന്നാകാതെ തനിക്ക് വേണ്ടി തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവന് അതാണ് അപേക്ഷകൃസാരിന്ന് പറയുന്നത് എപ്പോഴും തനിക്ക് വേണ്ടി കിട്ടാൻ വേണ്ടി എപ്പോഴും ഇങ്ങോട്ട് വേണ്ടി ഇപ്പൊ തൂമ്പ പോലെ വെട്ടി വെട്ടി ഇങ്ങോട്ട് എടുക്കാം ദൈവത്തിനെ കാണുമ്പോ തൂമ്പ ഇവിടെ അപ്പോഴും ജീവിതകാലം മുഴുവൻ അഭ്യാസം വേറെ ഒന്നും അറിയാൻ പറ്റാത്ത കൊണ്ടാണ് അങ്ങനല്ല കറക്റ്റ് ഒരു കോൺസെപ്റ്റാണത് എന്താണ് ദൈവം ആഗ്രഹിക്കുന്നൊരു ആഗ്രഹമാണ് എന്താണ് നമ്മൾ ദൈവ ദുരുസന്നിധിയിൽ സമ്പന്നരായിരിക്കണമെന്ന് അതായത് ദൈവം ഇങ്ങോട്ട് തരാനുണ്ടാകണം ഒരു ദിവസം അവസാനിക്കുമ്പോൾ ഇപ്പം ദിനവൃത്താന്തമൊക്കെ ഒരു ദിവസം അവസാനിക്കുമ്പോൾ അത് ആ കണക്ക് പുസ്തകം പോലെ കാരി ഓവർ ചെയ്യുമ്പോൾ അടുത്ത പേജിലോട്ട് നമ്മൾ ഇവിടുത്തെ ബാലൻസ് എഴുതുമ്പോൾ നമുക്ക് ദൈവത്തിന് കൊടുക്കാനുള്ള പോലെ വരരുത് ദൈവം ഇങ്ങോട്ട് തരാനുള്ള പോലെ വരണം അങ്ങനെ ജീവിക്കുന്നതാണ് ദൈവ ദിവസത്തിൻ്റെ സമ്പന്നത എന്ന് പറയണത് അതിൻ്റെ ഏറ്റവും വലിയ സമ്പന്ന ഈശോ തന്നെയായിരുന്നു ഈശോ ഒരു സന്ധ്യയ്ക്ക് തൻ്റെ അവസാന ദിവസമല്ലേ അവസാന ദിവസം രാത്രി രാത്രിയാകുന്നതിന് മുമ്പ് അവസാന ദിവസം സന്ധ്യയ്ക്ക് കർത്താവ് ഗത്സേവിന് മുട്ടുകുത്തുമ്പോഴേ ഈ സമ്പന്നത പറയുന്നുണ്ട് എന്താ പറയണത് പിതാവേ എൻ്റെ ദിനങ്ങൾ ഭൂമിയിൽ എനിക്ക് കൽപ്പിച്ച് നൽകിയ ദിനങ്ങൾ എൻ്റെ ഭൂമിയിൽ ഞാൻ അങ്ങേയെ മഹത്വപ്പെടുത്തി അതാണ് സംഭവം അപ്പോൾ എൻ്റെ ദിനങ്ങളെ ഞാൻ മഹത്വ എൻ്റെ ദിനങ്ങളിൽ ഞാൻ ഭൂമിയെ അങ്ങനെ ഭൂമിയിൽ അങ്ങയെ മഹത്വപ്പെടുത്തി എന്ത് ചെയ്യണം ഇനി ഇങ്ങോട്ട് തരണം നീയാണ് ഇനി ചെയ്യേണ്ടത് കാര്യം ഭയങ്കര അടുത്തല്ലേ അതാണ് ക്രിസ്ത്യൻ ജീവിതം എന്ന് പറയണത് അത് അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ അതാണ് വിഷയം ഇപ്പം ദൈവത്തോട് ഞാനിപ്പോൾ നമ്മൾ ചോറ് ചോദിച്ചാൽ അന്ന് ചോറ് കൊണ്ടുപോകും ഇനിയും ഞാൻ ചോറ് തരുമെന്ന് പറയത്തില്ല നമ്മൾ ഭക്ഷണം ചോദിച്ചാൽ ഇനിയും ഞാൻ ഭക്ഷണം തരുമെന്ന് പറയത്തില്ല അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് പക്ഷെ ദൈവത്തിന് മാത്രം ചെയ്യാവുന്ന കാര്യങ്ങളാണ് ദൈവത്തോട് ചോദിക്കേണ്ടത് പണ്ട് ഈ കർത്താവ് ഇതുപോലെ ഗസേമിനെ പോലെ ഒരു ഗസേമുണ്ട് തന്നെ ആദ്യ ഗസേമനുണ്ട് എൻ്റെ ആത്മാവ് മരണകരമായ ഏതനുഭവിക്കുന്നു ഞാൻ എന്ത് പറയേണ്ടു പിതാവ് ഈ മണിക്കൂറിൽ നിന്ന് മാറ്റണമേ അഥവാ ഈ മണിക്കൂറിലേക്കാണല്ലോ ഞാൻ വന്നത് പാഷനെക്കുറിച്ച് കറക്റ്റ് കർത്താവ് കോൺഷ്യസ് ഫുൾ കോൺഷ്യസ് എനിക്ക് വരുന്ന സമയമാണ് അപ്പോൾ ഇപ്പോൾ പിതാവെ എന്നെ മഹത്വപ്പെടുത്തണമെന്ന് പറയും അപ്പോൾ പിതാവ് പറഞ്ഞ വാക്കുകൊണ്ട് എന്താണ് ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഇനിയും മഹത്വപ്പെടുത്തു വന്നു അതാ ദൈവത്തിൽ നിന്ന് വീണ്ടും ദൈവം തരാൻ ആഗ്രഹിക്കുന്ന സാധനം മഹത്വമാണ് അല്ല കനിയും ചോറും ജോലിയും പി ആറും പെൻഷനോ ഒന്നുമല്ല ദൈവത്തിന് ഇനിയും നമുക്ക് തരാൻ പിതാവേ പിതാവേ അങ്ങയുടെ അങ്ങയുടെ നാമത്തെ നാമത്തെ അപ്പോൾ അപ്പോൾ ഇരുപത്തിൽ നിന്ന് നിന്ന് ഒരു സ്വരമുണ്ടായി ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഞാൻ ഇനിയും മഹത്വപ്പെടുത്തും മഹത്വപ്പെടുത്തും അങ്ങനെയാണ് ആ കണക്ക് അവസാനിക്കേണ്ടത് ഓരോ ദിവസം അവസാനിക്കുമ്പോൾ ദൈവം ഇങ്ങോട്ട് തരാനുണ്ടാകണം അങ്ങനൊന്ന് ജീവിച്ചു ഞാനൊക്കെ അങ്ങനെ ജീവിക്കാൻ പരിശ്രമിക്കുകയാണ് താങ്ക് യു അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക